നമസ്കാരം. ഞാനിവിടെ കുറച്ച് സിനിമാ നടന്മാരുടെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യമായി നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക.
നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ എഴുതട്ടെ, നിങ്ങളുടെ ചേച്ചിയെ, എന്റെ മേഴ്സിയെ ഞാനല്ല കൊന്നത്. അവളെന്ത് തെറ്റ് ചെയ്താലും എനിക്കവളെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. ജീവിതത്തിൽ ആരെയെങ്കിലും ഞാൻ കൂടുതൽ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ മേഴ്സിയായിരുന്നു. അവളെന്റെ ജീവനായിരുന്നു, എന്റെ മോളായിരുന്നു, എന്റെ ഭാര്യയായിരുന്നു. അവളെ കൊല്ലാൻ എനിക്ക് കഴിയുമായിരുന്നു, കഴിയുമായിരുന്നു, കഴിയുമായിരുന്നു.
ഇതേ മമ്മൂക്ക നമ്മുടെ വാത്സല്യം എന്ന സിനിമയിൽ തന്നെ ഒരു ചെറിയ
അതെന്നെ മേലെടുത്തിനൊക്കെ നിറച്ചിട്ട് തന്നെയാ, പക്ഷെ നെറികേട് കാണിക്കില്ല. അമ്മേ, ഇതുപോലൊരു രാത്രിയില് ജപ്തി കാണാൻ വയ്യെന്ന് പറഞ്ഞ് പുറത്തിറങ്ങുമ്പോ സെഞ്ചു നിറച്ച് പണമായിട്ട് ഒരാൾ വന്നു. നമ്മുടെ കുഞ്ഞമ്മ. അന്ന് അമ്മ പറഞ്ഞു, കുഞ്ഞമ്മ നമ്മുടെ ദൈവമാണ്. അതേ അമ്മേനെ പറഞ്ഞേ, വിജയ് എന്ന പെണ്ണാ നീ എന്ന്. കഴിഞ്ഞൊന്നും മറക്കരുതമ്മേ, മറക്കരുതമ്മേ, മറക്കരുതമ്മേ.
ഇതേ മമ്മൂക്ക നമ്മുടെ പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമയിൽ സുരേഷ് ഗോപിയുമായിട്ട് പറയുന്ന ഒരു Dialogue.
Okay okay.
ഗോപ, നീ എന്നെ തല്ലി കൊല്ലി എന്ത് വേണമെങ്കിലും ചെയ്തു, എന്നാൽ നീ മാത്രം പറയരുത് ഗോപ. ആരൊക്കെ പറഞ്ഞാലും നീ മാത്രം പറയരുത് ഗോപ. ഞാൻ എന്റെ അപ്പനെ സ്നേഹിച്ചിട്ടില്ല, നീ മാത്രം പറയരുത് ഗോപ.
അടുത്തായിട്ട് നമ്മുടെ മുൻമുഖ്യൻ ഉമ്മൻചാണ്ടി സാർ.
Next.
അത് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇത് നിഗൂഢമായിട്ട് എന്നെ ആരോ ചതിച്ചതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഞാനത് പറഞ്ഞോട്ടെ. ഇത് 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 വളരെ വ്യക്തമാണ്. ഇത് എന്നെ കുടുക്കിയതാണെന്ന് വളരെ വ്യക്തമാണ്. എനിക്കറിയില്ല ഈ സരിത ആരാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ.
Super super.
അടുത്തായിട്ട് നമ്മുടെ പ്രകാശ് രാജ്.
சொல்லோ, I love யூடா. டேய் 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 டேய், அப்படின்னு சொல்லக்கூடாது. நாளை எப்படி அப்படின்னு சொல்லக்கூடாது. நீ படிச்சவன்டா, நான் படிக்காதவன். நீ தானே பெரியவன், நான் சிறுசுடா. வாடா தம்பி வா.
പൊളിച്ച്.
അടുത്തത് നമ്മുടെ ശശി കലിംഗ.
നെക്സ്റ്റ് ശശി കലിംഗൽ.
ഈ ഷർട്ടോ ഞാൻ നിന്നോട്ട് ആ മഞ്ഞയിൽ പച്ചമുട്ട് പിടിപ്പിച്ച് പാർട്ടി മേലെടുക്കാനല്ലടാ പറഞ്ഞത്. ആ ഒന്ന് രണ്ടെണ്ണം കൊള്ളാം. ഞാനാണ് ഈ നിൽപ്പറയുടെ കാവൽക്കാരൻ. ആർക്കെങ്കിലും പൈസയ്ക്ക് ആവശ്യം വന്നാൽ ഓടി എന്റെ അടുത്ത് വരും. ആ.
നെക്സ്റ്റ്.
അടുത്തതായിട്ട് KP Ummer.
മോളെ ശോഭി, ഇനി കതക് തുറക്കാൻ, കതക് തുറക്കാനല്ലേ പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ചവിട്ടി പോകും. ഞാനൊരു വികാര ജീവിയാ.
നെക്സ്റ്റ് പൊളിച്ച്.
അടുത്തതായിട്ട് സുരേഷ് കൃഷ്ണ.
എന്റെ ജോലി പഠിപ്പിക്കല. അതെടുക്കുമ്പോ ചിലപ്പോ കൈ തട്ടി മുട്ടുന്നതായിരിക്കും. അതിന് സ്കൂളിന്റെ പടി പോലും കാണാത്ത വന്ന മാപ്പ കോപ്പെന്നെല്ലാം പറയുമ്പോ രമേശന്റെ പട്ട് പട്ട് പറയും മാപ്പ.